ഇന്ന് നമുക്ക് ഇത് വെച്ചൊരു തോരൻ വയ്ക്കാം. ഇത് മസൂർ ദാലും കുറച്ച് മുരിങ്ങയിലയും. അപ്പോൾ നമുക്കിതുകൊണ്ടൊരു തോരൻ വെച്ചേക്കാം. അപ്പോൾ നമുക്ക് ഈ പരിപ്പൊന്ന് വേവിച്ചെടുക്കണം. ഇനി മുരിങ്ങയിലേക്ക് ഒന്ന് നമുക്കിതെല്ലാം അടർത്തിയെടുക്കണം. അപ്പോൾ ഞാൻ ദേ നമ്മുടെ ഇലയൊക്കെ ഉതിർത്തി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതിലേക്ക് നമ്മുടെ പരിപ്പ് കഴുകിയിട്ട് വേവിക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിക്കട്ടെ. പരിപ്പ് കഴുകിയതും ഇടാം. അതൊരു എൻ്റെ കൈക്കൊരു പിടി പരിപ്പ് അത്രയേ ഉള്ളൂ. ഈ പരിപ്പ് നമ്മൾ കുക്കറിലിടണമെന്നൊന്നുമില്ല, അത് പെട്ടെന്ന് വേകണ പരിപ്പാണ്. പക്ഷെ വെന്ത് കഴിയുമ്പോൾ നമ്മുടെ പരിപ്പിൻ്റെ കളറാവും. പിന്നെ ഒന്ന് വേകാൻ വയ്ക്കാം നമുക്ക്. പിന്നെ ഇത് മൂടി വയ്ക്കാം. ഇത് നല്ലപോലെ തിളച്ചൊന്ന് വേകട്ടെ. ഇപ്പോൾ നമ്മുടെ പരിപ്പ് നല്ലപോലെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് വെന്ത് ഉടഞ്ഞ് നാശാവണ്ട, ഒന്ന് പതുക്കെ വെന്താൽ മതി. പെട്ടെന്ന് വേകും ഇത്. ഇപ്പം പരിപ്പ് ഞാൻ വേവിച്ചിട്ട് ഒരു പാത്രത്തിൽ ആക്കിയെടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെ വെന്താൽ മതി. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ ആ ചട്ടി തന്നെ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലിത്തിരി കടുകിട്ട് പൊട്ടിക്കാം. ഇപ്പോൾ നമ്മുടെ കടുകൊക്കെ പൊട്ടിത്തുടങ്ങിയിട്ടുണ്ട്. ഇത്തിരി വേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് 5-8 കഷ്ണം കുഞ്ഞുള്ളിയും ഒരു 2-3 അല്ലി വെളുത്തുള്ളിയും കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതിട്ട് കൊടുക്കാം. അതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പം തീ ഒരു ഇത്തിരി കുറച്ചിടണം കേട്ടോ, മീഡിയം ഫ്ലെയിമിൽ. നമുക്കൊരു ഇത്തിരി ഉപ്പും കൂടി ഇതിൻ്റെ കൂടെ ചേർത്തേക്കാം. പിന്നെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മുരിങ്ങയില നമുക്കിട്ട് കൊടുക്കാം. അതും ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിക്കോട്ടെ. മുരിങ്ങയിലയൊക്കെ വാടിത്തുടങ്ങി നമുക്കെടുത്ത് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും കൂടി അങ്ങോട്ടിട്ട് കൊടുക്കാം. ഇനി ഇതിലെ വെള്ളമൊക്കെ ഒന്ന് തോരണ വരെ നമുക്ക് ഇളക്കാം.
അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ ഒരുവിധം തോർന്നിട്ടുണ്ട്. പിന്നെ ഇത് ചട്ടി ആയതുകൊണ്ട് ഇരുന്ന് നന്നായിട്ടത് ശരിയായിക്കോളും. അപ്പം ഞാനൊരിത്തിരി തേങ്ങയും അതിന് ഇച്ചിരി ജീരകവും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് എടുത്തിട്ടുണ്ട്. ഒതുക്കിയിട്ടൊന്നുമില്ല, വെറുതെ. അത് നമുക്കിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തോരൻ റെഡിയായി. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. നമുക്കിനി ഇത് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം.